അത്യാവശ്യം നല്ല മഞ്ഞുണ്ട് കേട്ടോ. ഓ തണുപ്പ്, കോട.
ചവിട്ടി പിടിച്ചാ പോണേ.
നിയ നിയ.
അതല്ലേ പറഞ്ഞ സ്പീഡാക്കിയോട്ടാ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മേഘമലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് തണുത്ത് പറിച്ച് നമുക്കൊരു വീഡിയോ കണ്ടാലോ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം മറന്നു വരുതേ. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ എണിച്ചു. രണ്ട് വ്യൂ കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ നാലര ആയപ്പോഴേക്കും ഞങ്ങൾ എണിച്ചിട്ടുണ്ട്. തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ സഹിക്കാൻ പറ്റാത്ത അത്രയും തണുപ്പായിരുന്നു. നമ്മളിപ്പോൾ ഉള്ളത് മേഘമലയാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചു. ഇനി ഞങ്ങൾ ഒരുപാട് താമസിക്കാതെ നമുക്ക് പോയാൽ മാത്രമാണ് ആ ഒരു തണുപ്പും കോട ഇറങ്ങിയിട്ടുള്ള അടിപൊളി വ്യൂ ഒക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ രാവിലെ എല്ലാവരും തന്നെ റെഡിയായി. തണുപ്പും ഈ വെളുപ്പിന് എണിച്ചതും ഒക്കെ ഓർത്ത് ചെറിയൊരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയും എല്ലാവരും ചായയൊക്കെ കുടിച്ചിങ്ങനെ തൂങ്ങി പിടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. എന്നാലും നമുക്ക് വ്യൂ കാണാനുള്ളതുകൊണ്ട് പോവുക കേട്ടോ. നമ്മുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ ഒരു അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് ഇന്നലത്തെ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. അപ്പം നല്ല വ്യൂവും കാര്യങ്ങളുള്ള ഒരു സ്ഥലത്തായിരുന്നു നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. മേഘമല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോടയും ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ശരിക്കും മൂന്നാറിൻ്റെ ഒക്കെ ഏകദേശം ഒരു ഇതൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നമ്മുടെ റൂമിൻ്റെ അടുത്തൊരു പുഴയൊക്കെ ഉണ്ട്. ആ പുഴയുടെ അടുത്ത് എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ കാണുന്ന പോലെയല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാട്ടോ. വീണ്ടും പറയുന്നത് അത്രയും ഭയങ്കര തണുപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ നവംബർ, ഡിസംബർ, ജനുവരിയിലൊക്കെ അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയമാണല്ലോ നമ്മുടെ നാട്ടിൽ തന്നെ. അങ്ങനെ ഇപ്പം നമ്മുടെ കൂടെ രണ്ട് ഫാമിലിയാണുള്ളത്. ഇക്കാടെ മാമായും അതുപോലെ നമ്മുടെ റിലേറ്റീവായിട്ടുള്ള അഷ്റഫ് എന്ന് പറഞ്ഞ ഇക്കായും മാമായും ആയിട്ടൊക്കെ കൂടെയുള്ളത്. അപ്പോൾ അവരെ അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ നിന്നു. അങ്ങനെ നേരം വെളുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് വ്യൂ കാണാനായിട്ട് പോവാട്ടോ. ഞങ്ങൾ ഇന്നലെ വരുന്ന സമയത്തൊക്കെ ഇവിടെ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു കേട്ടോ. സന്ധ്യ രാത്രി ആയതോടുകൂടിയാണ് നമുക്ക് തണുപ്പ് തോന്നി തുടങ്ങിയത്. വന്നപ്പോഴൊക്കെ നല്ല വെയിലായിരുന്നു. പല സ്ഥലങ്ങൾക്കും നമുക്ക് ഇറങ്ങാൻ പറ്റാത്ത അത്രയും വെയിലായിരുന്നു. ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. രാത്രിയായപ്പം അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പം രാവിലെയും നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയാണ്. നമ്മൾ നമുക്ക് ശരിക്കും ഈ മേഘമലയിൽ ഏകദേശം നമുക്ക് മൂന്നാറിൻ്റെ ഒക്കെ സെയിം അത് തോന്നും കേട്ടോ. തേയിലത്തോട്ടങ്ങളും മലകളും ഒക്കെ കാണുമ്പോൾ തോന്നും. പക്ഷേ എനിക്ക് തോന്നുന്നു അവിടേക്കാളും കൂടുതൽ കുറച്ചും കൂടെ വ്യൂ കാണാൻ നമുക്ക് മേഘമലയിലുണ്ട് കേട്ടോ. കാരണം ഓരോ മലകളും ഈ മേഘവും മഞ്ഞും മൂടിയിട്ട് മേഘവും മഞ്ഞും തൊട്ട് നിൽക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷേ നമുക്ക് മഞ്ഞില്ലാത്ത കോടയില്ലാത്ത സമയത്ത് വരുമ്പോൾ നമുക്ക് ഏകദേശം മൂന്നാറൊക്കെ പോലെ തോന്നും. ചിലരൊക്കെ പറയുന്ന പോലെ തന്നെ തമിഴ്നാടിൻ്റെ കാശ്മീർ എന്നൊക്കെ പറയുന്ന അത്രയും ഭംഗിയൊക്കെ തോന്നുന്നുണ്ട് നമുക്ക് ഈ ഒരു മഞ്ഞും കാര്യങ്ങളുള്ളപ്പോൾ. എനിക്ക് തോന്നുന്നു നവംബർ, ഡിസംബർ, ഈ ജനുവരി സമയത്ത് എന്തായാലും മേഘമല ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണണം. അത്രയും വ്യൂവും തണുപ്പും. പലപ്പോഴും നമ്മൾ മൂന്നാർ പോകുന്നത് തേയിലത്തോട്ടങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ഒരു തണുപ്പൊന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ തണുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ മേഘമല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മേഘമല ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാ കേട്ടോ.
അങ്ങനെ ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം പോയി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് കേട്ടോ നമുക്കൊരു വ്യൂ കാണാൻ പറ്റുന്നത്. ഇവിടെ ഏകദേശം മൂന്ന് നാല് വ്യൂ ആണ് നമുക്കിവിടെ കാണാനുള്ളത്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഇതിനു മുമ്പ് പല വ്ളോഗിലും പറഞ്ഞ് മടുപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, പലപ്പോഴും തിക്കും തിരക്കുകളും ബഹളങ്ങളും ഒഴിവാക്കിയിട്ടുള്ള ഈ മഞ്ഞും മലയും പ്രകൃതിയോടുള്ള ടൂറൊക്കെയാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടെ താല്പര്യം. ശരിക്കും മേഘമല എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു, എന്താണ് മേഘമല കാണാനുള്ളത്, മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾ പോലത്തെ തേയിലത്തോട്ടം മലകളൊക്കെ അല്ലേ എന്ന് പറയും. പക്ഷേ ഇവിടുത്തെ മഞ്ഞ് കാണുമ്പോഴുള്ളൊരു സന്തോഷവും അല്ലെങ്കിൽ പ്രകൃതി കാണുമ്പോഴുള്ള സന്തോഷവും മറ്റൊരു ടൂറുകൾക്കും ഒരു യാത്രകൾക്കും ഇല്ലയെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോ എന്നറിയില്ല. ഇത് ഞാൻ ഒരുപാട് വ്ളോഗിൽ എല്ലാ വ്ളോഗിലും തന്നെ പറയുന്ന കാര്യമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരത്തെ യാത്രയ്ക്ക് ഒടുവിൽ ഞങ്ങൾ ഒരു വ്യൂ പോയിന്റിലെത്തി. അവിടെ ഒരു ചെറിയ പാലൊക്കെ ആയിട്ട്. പക്ഷേ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ളൊരു ഭംഗിയെന്ന് പറയുന്നത് ആ ഒരു വെള്ളത്തെ തൊട്ട് തഴുകിക്കൊണ്ട് പോകുന്ന ആ ഒരു മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ട് കോട എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു അടിപൊളി കോട ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ക്യാമറയിൽ അതിൻ്റെ ഭംഗിയുടെ പകുതിയോളം പോലും വരുന്നില്ല എന്നാണ് തോന്നുന്നത്. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ കുറേ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഇവിടുന്ന് പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. ഇതാണ് അഷറഫിക്കയുടെ വൈഫും കുട്ടികളും ഫാമിലി ഇതാണ് കേട്ടോ.
മറ്റേതൊന്നും അടിച്ചല്ല, അവരിനി അതൊക്കെ അടിച്ച് കാണാം.
Video video.
വീടാണല്ലോ എക്സ്പെക്റ്റഡ് ആണല്ലോ.
നിയ നിയ
അതല്ല പറഞ്ഞ സ്പീഡാക്കിയോട്ടാ.
തണുപ്പ് തണുപ്പ് കൂടിയിട്ട് അത് സഹിക്കാൻ പറ്റാതെ ഈ വ്യൂ ഒക്കെ കാണാതെ നീ അതേ മൂടി പുതയ്ക്കാട്ടോ. കാരണം നീയക്ക് ഭയങ്കര തണുപ്പാന്നാണ് പറയണേ. നോക്കട്ടെ.
എനിക്ക് തലക്കരുവ്.
അവിടുന്ന് കുറച്ച് ദൂരത്തെ യാത്ര ചെയ്ത് നമ്മൾ രണ്ടാമത് വ്യൂ പോയിന്റിലേക്ക് പോകാട്ടോ. അവിടെ നമുക്ക് കുറച്ച് നടക്കണം. നടന്നു കഴിയുമ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യൂ പോയിന്റ് ഇവിടെ ഉണ്ട്. ശരിക്കും തണ്ണിമത്തങ്ങയുടെ ഒരു ഷേപ്പില്ലേ അത് ഇതൊക്കെ തന്നെ. രാവിലെ എണീക്കുന്ന ബുദ്ധിമുട്ടും നല്ല തണുപ്പും അതുകൊണ്ടൊക്കെ തന്നെ വെളുപ്പിനുള്ള ശരിക്കും നല്ല വ്യൂ ഒക്കെ കാണാൻ പറ്റുമോ, എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനും രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാട്ടോ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ ഇങ്ങനെ നടന്നു പോകുമ്പോഴും ഈ കോട ഇറങ്ങിയേക്കുന്ന ആ വ്യൂ ഒക്കെ കാണുമ്പോണ്ടല്ലോ അടിപൊളിയാട്ടോ, അടിപൊളിയാണ്. ഞങ്ങൾ രാത്രിയിലത്തെ ഡ്രസ്സിൽ തന്നെയാട്ടോ പോകുന്നത്. രാത്രി ഇട്ട ഡ്രസ്സിൽ തന്നെ എല്ലാവരും മുണ്ടിലും പഴയ ഡ്രസ്സിലൊക്കെ തന്നെയാണ്. ഇനി ഞങ്ങൾക്ക് റൂമിൽ ചെന്നിട്ട് വേണം കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ ഒന്ന് വരാൻ. അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ എവിടെ ചെന്നാലും നമ്മുടെ അവിഞ്ഞ സെൽഫിയും അവിഞ്ഞ വീഡിയോ ഒക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ബോറടിക്കാതെ ആ മഞ്ഞത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഇവിടെ ഒരു ഡാം ഉണ്ട് കേട്ടോ. ഡാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് പിന്നെ ഇതിന് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാൻ പറ്റില്ല. അവിടെ നിന്ന് കുറച്ച് വ്യൂവും കണ്ടു, ഫോട്ടോസ് എടുത്തു, വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെക്ക് പോസ്റ്റ് പോലെയുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങിപ്പോന്നു. ഇപ്പം ഏകദേശം ഒരു സൈഡിൽ നിന്ന് വെയിലുള്ളതുകൊണ്ട് തന്നെ തണുപ്പിന് ഒരു ചെറിയ കുറവുണ്ട്. ഒരു സൈഡിൽ നിന്നുള്ള വെയിലും മഞ്ഞും ഒരു ചെറിയ തണുപ്പും ഈ ഒരു പച്ചപ്പും കൂടെയും കൂടി അടിപൊളിയാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. അങ്ങനെ അവിടെ നമ്മൾ വ്യൂ ഒക്കെ കണ്ട് നമ്മൾ പോന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു വ്യൂ പോയിൻറ്റും കൂടെ കാണാനുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആന ഇറങ്ങുന്ന സമയമായതുകൊണ്ട് തന്നെ ഒമ്പത് മണിക്ക് ശേഷമാണ് അവിടെ തുറക്കുള്ളൂ. ഈ വെളുപ്പിനുള്ള സമയങ്ങളിൽ അവിടെ ആന ഇറങ്ങുമെന്ന് പറഞ്ഞിട്ട് അവിടെ ക്ലോസ് ചെയ്തേക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിനി റൂമിലേക്ക് പോവാണ്. റൂമിൽ ചെന്നിട്ട് നമുക്കൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഇനി നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ ഫുഡൊക്കെ കഴിക്കണം. അതിനായിട്ട് നമ്മൾ റൂമിലേക്ക് തിരിച്ചു പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഓരോ രീതിയിൽ ഓരോ ആംഗിളിൽ നോക്കുമ്പോഴൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ നമ്മൾ പോകുന്ന വഴികളും ഒക്കെ. കുറേ കുറേ വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ഒരുപാട് വ്ളോഗ് ഒരുപാട് ലോങ്ങായി പോലും എന്ന് വിചാരിച്ചിട്ട് കുറേയൊക്കെ കട്ട് ചെയ്തു. കുറേ ഒരു ഭംഗിയൊന്നും ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ കുറേയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലോങ്ങാണ്. എന്നാലും ഈ ഒരു മഞ്ഞും പച്ചപ്പും ഒക്കെ ഞാൻ ഇങ്ങനെ ഒരു ട്രിപ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ അല്ല കേട്ടോ, എനിക്ക് പത്താം ക്ലാസ്സിലൊരു ഗ്രൂപ്പുണ്ട്, T T V H S S എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചായിരുന്നു എങ്ങനെയുണ്ട് മേഘമല എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരും ഡീറ്റെയിൽ ആയിട്ട് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്, എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ ഞാൻ കുറേ മഞ്ഞൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് റൂമിനോട് ചേർന്നിട്ടുള്ള ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ വന്നു കേട്ടോ. വെളുപ്പിന് തന്നെ എണീച്ചിട്ടുള്ളതുകൊണ്ടും കുറച്ചധികം ദൂരം നടന്നിട്ടുള്ളതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഇഡലിയും സാമ്പാറൊക്കെ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയി. അവിടെ കണ്ടൊരു പൂവാണിട്ടത് കുറേ കൂടി നിൽക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗി. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ഫ്രഷായി ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇപ്പം അത്യാവശ്യം വെയിലുണ്ട്, ചെറിയ തണുപ്പുണ്ടെങ്കിൽ പോലും വെയിലുണ്ട്. ഇനി ഞങ്ങളങ്ങനെ പോവാണ്. മേഘമലയിലെ ആ ഒരു മഞ്ഞും തണുപ്പും ഒക്കെ ആവോളം ആസ്വദിച്ച് ഞങ്ങൾ ഇനി തിരിച്ച് മടങ്ങുകയാണ്. പിന്നെ ഇനി ഞങ്ങൾക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡും ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കി തന്നെയാണ് പോകുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ മാമ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ കുളിച്ച് ഫ്രഷായി റൂമിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടാ. എന്നിട്ട് നമ്മളിനി ഒരു റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളൊരു വെള്ളച്ചാട്ടം കണ്ടിട്ട് അവിടെ നിർത്തിയേക്കാം. എല്ലാവരും അവിടെ നിർത്തിയേക്കാം. അടിപൊളി ഒരു വെള്ളച്ചാട്ടം.
പിന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടു, അവിടെ ഞങ്ങൾ നിർത്തിക്കാണ്. കുറേ പേരൊക്കെ ഇറങ്ങി അവിടെ കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്രയും വലിയ ഒരു വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ല രസമൊക്കെ തോന്നി കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അവിടെ ഒരു ബ്രിട്ടീഷുകാരുടെ ഒരു കെട്ടിടം കണ്ടു കേട്ടോ. അവിടെ നിന്നും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്.
അങ്ങനെ ആ മേഘമലയുടെ മലകൾ മലനിരകളിൽ കൂടി ഞങ്ങളിങ്ങനെ ഇറങ്ങി വരികയാണ്. ഇനി പറ്റിയ സ്ഥലം കാണുമ്പോൾ അവിടെ ഫുഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഇവിടെ ഒരു പുളിമരം, നിറയെ പുളിയുണ്ട് കേട്ടോ. ഇതിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും, അത്രയും പുളിയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഇത്രയും പൂത്ത് പുളിയൊന്നും കാണാനേ ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങളൊരു സ്ഥലത്ത് വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എല്ലാവരും ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. മാമായായാലും നമ്മളങ്ങനെ ബഹുമാനിച്ച് നിൽക്കുന്ന ആ ഒരു ഇതൊന്നുമല്ല കേട്ടോ, എല്ലാവരായിട്ടും ഭയങ്കര കമ്പനിയായിരുന്നു. അഷ്റഫ് ഖാന്റെ കൂടെയുള്ള ട്രിപ്പ് നമ്മൾ വളരെ കുറച്ചേ പോയിട്ടുള്ളെങ്കിലും അതും അടിപൊളിയായിരുന്നു കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു വെറൈറ്റി നാരങ്ങ വെള്ളം തയ്യാറാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ നാരങ്ങ പിഴിയുന്നുണ്ട് കേട്ടോ. മാമാക്ക് ഷോപ്പാണ്, മാമായാണ് നാരങ്ങയും ഒക്കെ കൊണ്ടുവന്നത്. അങ്ങനെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞു. ഇതിലേക്ക് മാങ്ങ അച്ചാറിട്ട് കൊടുത്തു കേട്ടോ. ഇനി അതിലേക്ക് സോഡ ഒഴിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അത് കുടിച്ചു. ഒരു പ്രത്യേക ടേസ്റ്റ്, നമ്മളിതുവരെയായിട്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാത്ത രീതിയിലുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ചിക്കനൊക്കെ അമ്മായി തന്നെ പൊരിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ധൃതിയിൽ പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കി. ഇത് സാലഡിനുള്ള സവാളയും തക്കാളിയൊക്കെ ഇക്കായും റെഡിയാക്കുന്നുണ്ട്. അഷ്റഫ് ഖാന്റെ വൈഫ് എൻ്റെ പേര് തന്നെ കേട്ടോ, ഇത്താക്കും സുമി എന്നാണ്. സുമീത്തായ കേട്ടോ ഇത്ര പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഇത്ര സിമ്പിളായിട്ടൊക്കെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിക്കും. നമ്മൾ അടുക്കളയിലൊക്കെ ആണെങ്കിൽ എന്തൊക്കെ പാത്രങ്ങളൊക്കെ നിരത്തിയിട്ടൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ സുമീത്തയുടെ ബിരിയാണി. അമ്മായി ആയിരുന്നു ചിക്കനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊണ്ടുവന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി കുറച്ചധികം കമ്പം തേനി ആ ഒരു റൂട്ടിൽ വന്നപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്.
അങ്ങനെ ഞങ്ങൾ പോരുന്ന വഴി ബോഡിമേട്ട് കയറുന്ന സ്ഥലത്ത് കുറേ കുരങ്ങന്മാരെ കണ്ടു. അതുപോലെ കുറച്ച് അതിൻ്റെ സൈഡിലായിട്ട് ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അത്യാവശ്യം കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ കുരങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി കേട്ടോ. മാമ ടൂറിൽ ഏറ്റവും ആദ്യം എടുത്തു വെച്ചത് കുരങ്ങനെ ഫുഡ് കൊടുക്കാനുള്ള സാധനങ്ങളാട്ടോ വണ്ടിയിൽ ആദ്യം എടുത്തു വെച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഫുഡൊക്കെ കൊടുത്തു. കുറേ നേരം അത് നോക്കി നിന്നു. എൻ്റെ ബ്രദറിൻ്റെ കുട്ടിക്ക് ഇതുപോലെ കാണുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് എൻ്റെ മോള് വീഡിയോ കോൾ ചെയ്ത് കുരങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. മേഘമലയിൽ നിന്ന് നമ്മൾ പോരുന്ന വഴി നമുക്ക് കാണാനായിട്ട് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ കമ്പം തേനി ഒക്കെ വരുമ്പോൾ മുന്തിരിത്തോട്ടമുണ്ട്. അതുപോലെ സുരുളി വെള്ളച്ചാട്ടം. സുരുളി വെള്ളച്ചാട്ടമൊക്കെ അടിപൊളിയാണ് കേട്ടോ. കാടിലൂടെയൊക്കെ നടന്നു പോയിട്ട് നമ്മളിതിന് മുമ്പ് ഒന്ന് രണ്ട് തവണയൊക്കെ പോയിട്ടുള്ളതുകൊണ്ടും നമുക്ക് നേരത്തെ വീട്ടിലെത്തുന്ന ഒരുപാട് ലേറ്റ് ആവണ്ടെന്നുള്ളത് കൊണ്ട് നമ്മളവിടെ ഇറങ്ങിയിട്ടില്ല. അപ്പം തിരിച്ചു വരുന്ന വഴിയും നമുക്ക് അത്യാവശ്യം കാണാനുള്ള രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ പോകുന്നത് സേനാപതിയിലാണ് കേട്ടോ. സേനാപതിയിലാണ് നമ്മളൊരു ചെറിയൊരു വെള്ളച്ചാട്ടം. എനിക്ക് തോന്നുന്നു അതെല്ലാവർക്കും അത്രയും അറിയില്ലാത്ത ഒരു വെള്ളച്ചാട്ടമാണ്. വളരെ ഫേമസ് ആയിട്ടുള്ളതൊന്നും അല്ലെങ്കിലും പോലും ഒരു അടിപൊളി വെള്ളച്ചാട്ടം. കുട്ടികൾക്കൊക്കെ ഇറങ്ങാനും ഒക്കെ സേഫായിട്ടുള്ള സ്ഥലം ആണ് കേട്ടോ നമ്മളിപ്പോൾ പോകുന്നത്.
ഇതാണ് കേട്ടോ അവിടെ. ഇവിടെ നമുക്ക് ഗാർഡനും കാര്യങ്ങളും കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വീട്ടുകാരാണ് കേട്ടോ ഇതിൻ്റെ, അതെന്ന് വെച്ചാൽ ഇവരുടെ സ്ഥലത്ത് കൂടി ഒഴുകുന്ന ഒരു വെള്ളച്ചാട്ടം. അപ്പം ഇവിടെ ഏകദേശം ഒരു ഇരുപത് രൂപയോ അങ്ങനെ എന്തോ വരുന്നുള്ളൂ. ഏലത്തെ തോട്ടത്തിലൂടെ നമുക്ക് യാത്ര ചെയ്ത് ആ വെള്ളച്ചാട്ടം കാണാന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു വെള്ളച്ചാട്ടം എന്തായാലും നിങ്ങൾ വന്ന് കാണണമെന്നേ പറയുള്ളൂ. കാരണം കുട്ടികൾക്കും നമുക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഒരു അപകടമായ രീതിയിലൊന്നും ഇല്ലാത്ത ഒരു വെള്ളച്ചാട്ടം അടിപൊളിയാണ്. നിങ്ങളെന്തായാലും സേനാപതിയിലൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടോ, അത്രയും നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഏതൊരു തമിഴ് സിനിമ ഷൂട്ട് ചെയ്തതോടുകൂടിയാണ് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ആളുകൾ അറിയുകയും വരികയൊക്കെ ചെയ്യുന്നത്. എന്നാലും തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പലർക്കും ഇത് കുറച്ച് ഉള്ളിൽ ഉള്ളേരിയയിലേക്കായതുകൊണ്ട് തന്നെ പലർക്കും ഇതിനെപ്പറ്റി കാര്യമായിട്ട് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളിവിടെ നിന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളച്ചാട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നുന്നു ഇത്രയും ലേറ്റ് ആവണ്ടായിരുന്നു, കുറച്ചും കൂടെ നേരത്തെ വന്ന് ഈ വെള്ളച്ചാട്ടത്തിലൊക്കെ നിൽക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വന്നപ്പോഴേക്കും ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. ഈ കാണുന്നതിനേക്കാളും അടിപൊളി വ്യൂ ആണ് നേരിട്ട് കാണുമ്പോൾ. നമുക്ക് തൊട്ടടുത്ത് ചെന്ന് നിന്ന് വെള്ളച്ചാട്ടം കാണാൻ പറ്റും. വലിയ രീതിയിലുള്ള അപകടങ്ങളും കാര്യങ്ങളൊന്നുമില്ല, സേഫാണെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആദ്യം എല്ലാവരും ജസ്റ്റ് ഒന്ന് കണ്ടുപോകാൻ നേരത്തെ വിചാരിച്ചത്. പിന്നെ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ എല്ലാവർക്കും ഇറങ്ങണമെന്നായിട്ടോ, ഫോട്ടോ എടുക്കണമെന്നും ഒക്കെയായി. അങ്ങനെ അഷറഫ് ഖാനെ ഞങ്ങൾ നിർബന്ധിച്ച് പാറയുടെ മുകളിൽ കയറ്റി നിർത്തി ഫോട്ടോ എടുക്കാം കേട്ടോ. സുമിതായും എല്ലാവരും നിന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. ഭയങ്കര കമ്പനിയാണ് കേട്ടോ ഇവർ. എന്തായാലും ഈ ടൂറൊക്കെ ചിലരുടെ കൂടെയുള്ള യാത്രകളൊക്കെ നമുക്ക് എപ്പോഴും അടിപൊളിയല്ലേ. അങ്ങനെ അവരും അവരും ഫാമിലിയായിട്ട്, ഇത് മൂന്ന് കുട്ടികളാണ്. ഒരാൾ പുറത്തൊക്കെയാണ് പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എല്ലാവർക്കും ഇറങ്ങണമെന്നായി, കുട്ടികൾക്ക് പതുക്കെ പതുക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങണമെന്നായി. ഞങ്ങൾ പ്രത്യേകം ഡ്രസ്സും ഒന്നും കരുതിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുട്ടികൾക്ക് എല്ലാവർക്കും ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു. ഒരു അടിപൊളി വ്യൂ ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു. പിന്നെ ചെറിയ രീതിയിൽ പാറയൊക്കെ തെന്നുന്നുണ്ടോ എന്ന് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടം ഒക്കെ ആസ്വദിച്ച് തിരിച്ചു പോന്നു. ഇതൊക്കെ തന്നെയായിരുന്നു വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ്. Thank you.